സുപ്രീം കോടതിയുടെ പുതിയ വിധിയുടെ പശ്ചാത്തലത്തിൽ സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും കെടെറ്റ് പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ട നിയമനിർമ്മാണം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നടത്തണമെന്ന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കെ.പി.എസ്.ടി.എ. വലപ്പാട് ഉപജില്ലാ കമ്മിറ്റി വലപ്പാട് എ.ഇ.ഒ. ഓഫീസിന് മുമ്പിൽ സായാഹ്ന ധർണ നടത്തി. ധർണ ഡിസിസി സെക്രട്ടറി അനിൽ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു വീണ്ടു വിചാരവുമില്ലാതെ സർക്കാർ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനെതിരാണ് ഈ സമരം. അതുപോലെ തന്നെ ഡിഎ കുടിശ്ശിക, അത് കൊടുത്തു തീർക്കാനുള്ളത് അടിയന്തരമായി കൊടുത്തു തീർക്കാൻ സർക്കാർ തയ്യാറാവണം എന്നതാണ് മറ്റൊരു പ്രധാന ആവശ്യം.
റൈജു പോൾ, ശ്രീജ മൗസമി, ഷീബ പി.സി., സിന്ധു വി.ജി., സംഗീത കെ, ഷെബോൺ ജെ താടിക്കാരൻ, അജിത് പ്രേം എന്നിവർ സംസാരിച്ചു.